വാഹനമിടിച്ച് ചത്ത മുള്ളൻ പന്നിയുടെ ഇറച്ചി മുള്ളുകളും കൊണ്ട് സുഹൃത്തുക്കളെ കാണാൻ പോയ ബീഹാർ സ്വദേശി പോലീസിന്റെ പിടിയിലായി. Idukki കട്ടപ്പനയിൽ നടന്ന പരിശോധനയ്ക്കിടെയാണ് ചാക്കിൽ മുള്ളൻ പന്നിയുടെ ഇറച്ചി കണ്ടെത്തിയത്. സിലാസ് എംബാറാമിനെ കോടതി റിമാൻഡ് ചെയ്തു.
ബീഹാർ ബൽക്കാം അഞ്ചൂർക്കോള സ്വദേശി സിലാസ് എംബാറാമിനെ Idukki യിലെ നെടുങ്കണ്ടം തൂക്കുപാലം കുഴിപ്പട്ടിക്ക് സമീപത്തു നിന്നാണ് വാഹനമിടിച്ച് ചത്ത മുള്ളംപന്നിയെ കിട്ടുന്നത്. മുള്ളംപന്നിയെ കിട്ടിയതോടെ അവിടെ വെച്ചു തന്നെ എംബാറാം കറിവെക്കാൻ പാകത്തിന് ഇറച്ചി പരുവപ്പെടുത്തി. സുഹൃത്തുക്കളെ വിളിച്ച് മുള്ളംപന്നി ഇറച്ചി കിട്ടിയെന്ന് അറിയിച്ചു. എന്നാൽ വിശ്വാസം വരാത്ത കൂട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഇറച്ചിക്കൊപ്പം മുള്ളുകളും ചാക്കിലാക്കി കട്ടപ്പനയ്ക്ക് യാത്ര തുടങ്ങി. കട്ടപ്പനയിൽ പോലീസ് പരിശോധന നടക്കുന്നുണ്ടായിരുന്നു. എംബാറാമിന്റെ കയ്യിൽ കണ്ട ചാക്കുകെട്ടിൽ സംശയം തോന്നിയ പോലീസ് അത് പരിശോധിച്ചു. ഇതോടെ ബീഹാർ സ്വദേശി കസ്റ്റഡിയിലായി. പിന്നാലെ കുമളി വനം വകുപ്പ് റേഞ്ച് ഓഫീസിൽ വിവരമറിയിച്ചു. 5 കിലോ മുള്ളംപന്നി ഇറച്ചിയാണ് എംബാറാമിന്റെ ചാക്കിലുണ്ടായിരുന്നത്. മുള്ളുകളും ഇറച്ചി പാകപ്പെടുത്താൻ ഉപയോഗിച്ച വാക്കത്തിയുമെല്ലാം വനം വകുപ്പ് കണ്ടെത്തി. ബീഹാർ സ്വദേശിയെ കോടതി റിമാൻഡ് ചെയ്തു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ടയാളുകൾക്ക് വന്യജീവി നിയമത്തെക്കുറിച്ച് വേണ്ടത്ര പരിജ്ഞാനമില്ലെന്നും കേരളത്തിൽ തൊഴിലെടുക്കാൻ വരുന്നവർക്ക് വന്യജീവി സംരക്ഷണ നിയമത്തെക്കുറിച്ച് തൊഴിലുടമകൾ അവബോധം നൽകണമെന്നും വനം വകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടു. News Malayalam, Idukki.